Hello, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലും അടിപൊളി ഒരു പാറ്റേൺ ആണ്. നമ്മളിപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോസിന്റെ തന്നെ ആ ഒരു സെയിം കോൺസെപ്റ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമുക്ക് സ്റ്റിച്ചിഡായിട്ടും അൺസ്റ്റിച്ചഡായിട്ടും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതെല്ലാ സൈസുള്ളവർക്കും ഒരേ റേറ്റ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മുടെ കുറച്ച് പ്രൊഡക്റ്റ് ഒക്കെ ഇവിടെ നിന്ന് ഡെസ്പാച്ച് ആയിട്ടുണ്ട്. നമുക്കൊരു ഫോർ ടു ഫൈവ് ഡേയ്സ് ആയിട്ട് ഇവിടെ മുടക്കാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ അറിയാലോ. ഇപ്പൊ ഇന്ന് തൃശ്ശൂർ പുലിക്കളിയായിരുന്നു. അപ്പൊ അങ്ങനെ തൃശ്ശൂർ മൊത്തമായിട്ടും ആ ഒരു ടൗൺ ഏരിയ ഏരിയയിലൊക്കെ മുടക്കാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ പലരും കോണ്ടാക്ട് ചെയ്യുമ്പോൾ, നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരുന്നു, പലരും കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് ട്രാക്കിങ്ങും ഇതെവിടെ എത്തിയെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. കാരണം ഡി ടി ഡി സി അങ്ങനെയുള്ള എല്ലാ കൊറിയർ സർവീസും ഇവിടെ മുടക്കാണ്. പിന്നെ രണ്ട് മണി വരെയൊക്കെയാണ് ബസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതേപോലെ ഓണമായിട്ടുള്ള കുറേ മുടക്കുകളുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഡിലേ ആണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഡിലേ അല്ല. കൊറിയറൊക്കെ കുറേ ദിവസമായിട്ട് അറിയാലോ, ഓണം അങ്ങനെ ഹോളിഡേയ്സ് വരുമ്പോൾ കൊറിയർ അതിനനുസരിച്ചിട്ട് ഡിലേ ആവുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കിട്ടാത്തത് അതുകൊണ്ടായിരിക്കാം. അപ്പൊ നാളെ മുതൽ നിങ്ങൾക്ക് ട്രാക്കിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. അപ്പൊ ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി പാറ്റേൺ. ഇപ്പൊ ഈ ഒരു ഹാൻഡ് പെയിന്റ് ടൈപ്പിലുള്ളത് കുറച്ച് ട്രെൻഡിങ് ആയിട്ട് വരുന്നുണ്ട്. ഇത് ഹാൻഡ് പെയിന്റ് അല്ല കേട്ടോ, ഇത് മെറ്റീരിയലിൽ വരുന്നതാണ്. ഇത് പ്യുവർ മസ്ലിനിൽ വരുന്നതാണ്. അതിൽ തന്നെ ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഞാൻ പറഞ്ഞല്ലോ അൺസ്റ്റിച്ചഡ് ആയിട്ടും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ദാ ഇതേപോലെയാണ് വരിക. അപ്പൊ ഇതിന്റെ ഒരു വീഡിയോ ഇട്ടപ്പോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ ബോട്ടം ഇല്ലേ? ബോട്ടം ഉണ്ടായിരുന്നു, ഞാൻ കാണിക്കാൻ മിസ്സായതാണ്. ദാ ഇതേപോലെ പ്ലെയിൻ ബോട്ടം, പിന്നെ ടോപ്പ് വരുന്നുണ്ട്. അടിപൊളി. ഇതിന്റെ എല്ലാത്തിന്റെയും ഷോള് ഭയങ്കര രസമായിരിക്കും കേട്ടോ. പിന്നെ ഇതില് മിക്കതും നമുക്ക് രണ്ട് ഷെയ്ഡ്സ് ആണ്. ഇതിലും രണ്ട് ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം പോലും അത്രയും ക്വാളിറ്റിയിലാണ് കേട്ടോ വരുന്നത്. നോക്കി അടിപൊളിയാണ് ശരിക്കും. ഇത് വെച്ച് എന്റെ ടോപ്പ് സ്റ്റിച്ച് അത്രയും ക്വാളിറ്റി. ഞാൻ ബോട്ടത്തിൽ ഇത്രയും ക്വാളിറ്റി ഉള്ളത് ഇതുവരെയും കണ്ടിട്ടില്ല. അത്രയും ക്വാളിറ്റിയിൽ വരുന്ന ബോട്ടമാണ് വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പ് വരുന്നത് നിങ്ങൾക്ക് മെറ്റീരിയൽ വേണ്ടവർക്ക് മെറ്റീരിയൽ ആയിട്ടും എടുക്കാം കേട്ടോ. പ്യുവർ മസ്ലിനിലാണ് ഇത്രയും റേറ്റ് കുറവിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ദാ ഇതേപോലെയാണ് വരിക. ബാക്കിൽ ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. പ്ലെയിൻ അല്ല, ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡിലും ഇതിന് കണ്ടോ സ്ലീവ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ പാറ്റേൺ വന്നിട്ടുള്ളത്. പിന്നെ പ്ലെയിൻ ബോട്ടം, പിന്നെ ഇതാ ഷോള്. അടിപൊളി ഷോളാണ്, നല്ല വിട്ട് ലെങ്ത്തിൽ വരുന്ന ഷോളാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതിന് thousand three hundred and ninety നയനും unstitched ആയിട്ട് വരുന്നതിന് തൗസൻഡ് ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നത്. രണ്ട് റേറ്റിലാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ടെങ്കിൽ നമ്മളിവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തരുന്ന രൂപത്തിലാണ് കേട്ടോ. അത് എല്ലാ സൈസുകാർക്കും ഒരേ റേറ്റ് ആണ് വന്നിട്ടുള്ളത്, സെയിം റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഇനി വരുന്നത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, കാരണം ഇത് നമുക്ക് എല്ലാ മെറ്റീരിയലായിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് അയക്കേണ്ട ആ ഒരു ഡിലേ മാത്രമാണ് ഉള്ളൂ.
ഇതിങ്ങനെ നമുക്ക് മെറ്റീരിയൽ മെറ്റീരിയൽ ആയിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് സൂപ്പർ മസ്റ്റേർഡ് യെല്ലോ ആണ് വന്നിട്ടുള്ളത്. ആ ഇതേപോലെ തന്നെ കേട്ടോ, സെയിം തന്നെയാണ് വരിക. അപ്പോൾ ദാ ഇത് ബാക്ക് പോർഷൻ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇതാ ഫ്രണ്ട് ഈ ഒരു ടൈപ്പിലാണ് വരിക. സ്ലീവ് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ അൺസ്റ്റിച്ചഡും സ്റ്റിച്ചഡും അവൈലബിൾ ആണ്. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള ടൈപ്പ് സെലക്ട് ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്കാണ്. കഴിഞ്ഞ വട്ടം കൊണ്ടുവന്നത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. ഇപ്പം ഇതും ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമുക്കിത് രണ്ടാമത് കിട്ടുന്നില്ല, റീസ്റ്റോക്ക് കിട്ടുന്നില്ല. കഴിഞ്ഞ വട്ടത്തെ ആ ഒരു പാറ്റേൺ മാത്രമാണ് റീസ്റ്റോക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിലും ഈ ഒരു പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ ബോഡി ഫുള്ളായിട്ടും ഈ ഒരു അടിപൊളി പ്രിന്റാണ്. ബാക്കിൽ പ്രിന്റ് ഉണ്ട്. ഷോള് നല്ല അടിപൊളി പാറ്റേൺ ആണ് ഷോളും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ സൈസുകാർക്കും ഉണ്ട്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.